അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? റാഹത്തല്ലേ? സന്തോഷമാണ് എന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ. എന്താണ് പറയുക എന്നറിയില്ല. കഴിഞ്ഞ രണ്ട് വീഡിയോ, കഴിഞ്ഞ നാല് ദിവസമായിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും അങ്ങോട്ട് കൃത്യമായിട്ട് വീഡിയോകൾ എല്ലാ ദിവസവും നല്ലതുപോലെ ചെയ്തു പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിത് കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ചാനലൊന്ന് കയറി വരാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ വലിയ സപ്പോർട്ട് ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ലൈക്ക് കൊടുത്തേക്കുക. ഞാൻ ഈ വീഡിയോക്ക് പ്രതീക്ഷിക്കുന്ന ഒരു അഞ്ഞൂറ് ലൈക്കാണ്. അപ്പോൾ ഒരു അഞ്ഞൂറ് ഇഷ്ടങ്ങൾ നിങ്ങൾ ഈ വീഡിയോക്ക് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളൊരു അഞ്ച് പേർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്യാണ്, ഓരോ കാര്യങ്ങൾ പറയുകയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങുന്ന ബന്ധങ്ങൾ, അത് മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ചിട്ടാണെന്ന്. അപ്പോൾ ഈ കഴിഞ്ഞ തൊട്ട് കഴിഞ്ഞ ദിവസം ഇന്നലെ എന്നെ ഒരു ഉമ്മ വിളിച്ചിരുന്നു. ഉസ്താദെ, എൻ്റെ മകൻ ഏഴാം ക്ലാസ്സിലാണോ പഠിക്കുന്നത്, ഇനി ഏഴ് വയസ്സാണോ എനിക്ക് ഓർമ്മയില്ല, ഏഴ് വയസ്സാണോ ഏഴാം ക്ലാസ്സിലാണോ, എന്തായാലും പരാതി ഇതാണ്, മകൻ പറഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, ഞാൻ എന്തു പറഞ്ഞാലും അവൻ അനുസരിക്കുന്നില്ല, വല്ലാത്ത വാശിയാണ്, നിസ്കരിക്കാൻ പറഞ്ഞാൽ നിസ്കരിക്കുന്നില്ല, ഓതാൻ പറഞ്ഞാൽ ഓതുന്നില്ല, വല്ലാത്ത കച്ചറയാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മ വിളിച്ചിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് ഒരു ഉമ്മയുടെ മാത്രം പരാതിയല്ല, അല്ലെങ്കിൽ ഒരു ഉമ്മയുടെ മാത്രമുള്ള ബുദ്ധിമുട്ടുകളല്ല. ഒരുപാട് ഉമ്മമാർ ഇതുപോലെയുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. മക്കൾ പറഞ്ഞിട്ടനുസരിക്കുന്നില്ല എന്ന പരാതി പറയുന്ന ഒരുപാട് ഉമ്മമാരുണ്ട്. എനിക്ക് ആ ഉമ്മമാരോടും ഉപ്പമാരോടും ഒക്കെ പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടുള്ള മക്കൾ എന്ന് പറയുന്നത് അള്ളാഹു തന്ന പരിശുദ്ധ ഖുർആനും ഹദീസുകളും ഒക്കെ പറയുന്നുണ്ട്, വലിയ സമ്പത്താണ് അല്ലേ? മക്കൾ എന്നുള്ളത് സമ്പത്താണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം പ്രതിപാദിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ സമ്പത്തിനെ, മക്കളാകുന്ന സമ്പത്തിനെ വളരെ സൂക്ഷ്മതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. നമ്മൾ പണം അല്ലെങ്കിൽ സമ്പാദ്യം, അത് ഏത് തരത്തിലുള്ള സമ്പാദ്യമാവട്ടെ, ക്യാഷ് ആവട്ടെ, അതുപോലെ തന്നെ നമുക്കുള്ള പ്രോപ്പർട്ടികളാവട്ടെ, എന്ത് തന്നെയായാലും വളരെയേറെ സൂക്ഷ്മതയോടുകൂടിയിട്ട് കൈകാര്യം ചെയ്യുന്നത് പോലെ തന്നെ മക്കളാവുന്ന മക്കളാവുന്ന നമ്മുടെ സമ്പാദ്യത്തെയും വളരെയേറെ സൂക്ഷ്മതയോടുകൂടെ തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ഞാനിവിടെ നിങ്ങളോട് പറഞ്ഞിരുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ മാത്രമാണ്, എൻ്റെ അറിവിൻ്റെ പരിധി പരിധിയിൽപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ പറയാം പറയാൻ പറ്റുക. ഒരുപാട് കാര്യങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പറയാനുണ്ടാവും. ഒരുപക്ഷെ നിങ്ങൾക്കറിയുന്നതായിരിക്കാം, അതല്ലെങ്കിൽ മറ്റ് മറ്റുള്ള ആളുകളുടെ വീഡിയോകളിൽ നിന്നും ക്ലാസ്സുകളിൽ നിന്നുമൊക്കെ നിങ്ങൾ കേട്ടതായിരിക്കാം. എൻ്റെ അറിവിൽ വെച്ചിട്ട്, ഞാൻ കേട്ടത് വെച്ച്, ഞാൻ വായിച്ചത് വെച്ച്, ഞാൻ പഠിച്ചത് വെച്ചിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഒരു മക്കളെ, ഒരു മകനെ അല്ലെങ്കിൽ ഒരു മകളെ ശ്രദ്ധിച്ച് തുടങ്ങേണ്ടത് എപ്പോഴാണ്, ഏത് സമയം മുതൽക്കാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അതാണ് ഞാൻ പറഞ്ഞത്, സമ്പാദ്യത്തെ, നമ്മുടെ സമ്പത്തിനെ കൃത്യമായിട്ട് നമ്മൾ സൂക്ഷ്മതയോടുകൂടെ ചിലവഴിക്കുന്നത് പോലെ തന്നെ നമ്മുടെ മക്കളാകുന്ന സമ്പാദ്യത്തെയും സൂക്ഷ്മതയോടുകൂടെ നമ്മൾ ചിലവഴിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ സമ്പാദ്യം ഉണ്ടാക്കുന്നത് എങ്ങനെ എന്ന് നമ്മൾ ചിന്തിക്കുമല്ലോ. അപ്പോൾ ഹറാമായ വഴിയിലൂടെ നമ്മൾ സമ്പത്ത് ഉണ്ടാക്കാനായിട്ട് പാടില്ല. ഇതേപോലെ തന്നെ ഹറാമിലൂടെ നാം മക്കളെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അതെങ്ങനെയാണ് ഹറാമിലൂടെ മക്കളെ സൃഷ്ടിക്കുക? അത് അങ്ങനെ ഒരു കാറ്റഗറി ഉണ്ടല്ലോ. ഇസ്ലാം, പരിശുദ്ധ ഇസ്ലാം വിവാഹം എന്ന ഒരു നിക്കാഹ് എന്ന ഒരു ഒരു മാനദണ്ഡം നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ ആ നിക്കാഹിലൂടെ മാത്രമാണ് മക്കളെ ഉണ്ടാക്കുക, കുട്ടികളെ ജനിപ്പിക്കുക എന്ന ഒരു പ്രക്രിയ ഇവിടെ ഉണ്ടാവാൻ പാടുള്ളൂ. അതല്ലാതെ ഹറാമായ വഴിയിലൂടെ നമ്മൾ മക്കളെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ അത് നമുക്ക് പാരയാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത് ഒരു പക്ഷേ നാം പറഞ്ഞാൽ അനുസരിച്ചു കൊള്ളണമെന്നില്ല. അതല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാകും എന്ന കാര്യത്തിലും തർക്കമേതുമില്ല. ഞാൻ പറഞ്ഞു വരുന്നത് ഒരു സമ്പാദ്യമാകുന്ന മക്കളെ കുറിച്ചിട്ടാണ്. ഈ മക്കളെ, മകളെ അല്ലെങ്കിൽ മകനെ നല്ല രൂപത്തിൽ നമുക്ക് വാർത്തെടുക്കണമെങ്കിൽ നാം പറഞ്ഞ് പറയുന്നതനുസരിക്കുന്ന രൂപത്തിൽ വിശുദ്ധ ഇസ്ലാമിൻ്റെ ചട്ടക്കൂടിനുള്ളിൽ, ചട്ടക്കൂട് എന്ന് പറയുമ്പോൾ ആർക്കും ദേഷ്യമൊന്നും പിടിക്കണ്ട, ചട്ടക്കൂട് തന്നെ, അങ്ങനെ തന്നെ ആ വാക്ക് അറിഞ്ഞുകൊണ്ട് ഞാൻ പ്രയോഗിച്ചതാണ്. ചട്ടക്കൂട് തന്നെ, ഇസ്ലാമിന് അങ്ങനെ ഒരു ചട്ടക്കൂടുണ്ട് എന്ന് വെച്ചോ, അത് മുസ്ലിമീങ്ങൾക്ക് ഇഷ്ടമാണ്. ഇസ്ലാമിനെ നെഞ്ചേറ്റുന്നവർക്ക് ആ ചട്ടക്കൂടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ എന്തിനാണ് അതിനെ വിമർശിക്കുന്നത്? അതിനെ വിമർശിച്ചിട്ട് എന്ത് കാര്യമാ ഉള്ളത്? നിങ്ങൾക്ക് എന്താ കിട്ടുന്നത് വിമർശകരെ? നിങ്ങൾക്കെന്താണ്? ഇസ്ലാം ചട്ടക്കൂടാണ്, അല്ലെങ്കിൽ ആ ചട്ടക്കൂടിൻ്റെ ഉള്ളിൽ നിന്നിട്ട് വിങ്ങിപ്പൊട്ടി ഒരു സ്വാതന്ത്ര്യവുമില്ലാതെ ജീവിക്കേണ്ടി വരും എന്ന് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ എട്ട് നിലയിൽ നിലവിളിക്കുന്നത്? പരിശുദ്ധ ഇസ്ലാമിന്, ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നവർക്ക്, അതിനെ നെഞ്ചോട് ചേർത്ത് വെക്കുന്നവർക്ക് യാതൊരുവിധ കുഴപ്പമില്ല. ഞാനത് സാന്ദർഭികമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ആ ഇസ്ലാമിൻ്റെ ചട്ടക്കൂടനുസരിച്ചിട്ടൊരു മകൻ വളർന്നു വരണമെന്നു ഉണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ആ കുട്ടിയെ ജനിപ്പിക്കുന്നതിന് മുമ്പേ നമ്മൾ അവനിലുള്ള ഒരു ശ്രദ്ധ അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തണം. അങ്ങനെ വരുമ്പോൾ വിശുദ്ധ ഇസ്ലാം കൽപ്പിച്ച രീതിയിൽ നിക്കാഹ് ചെയ്യണം. ഈ നിക്കാഹിലൂടെ തന്നെ ഏത് രൂപത്തിലാണ് ഇസ്ലാം പറയുന്ന പറഞ്ഞ രൂപത്തിൽ അതിൻ്റെ ആ ഒരു ഡിസിപ്ലിനോടുകൂടെ വളരെ കൃത്യമായിട്ട് ചൊല്ലേണ്ട കാര്യങ്ങൾ ചൊല്ലി, പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞ്, ആ രൂപത്തിൽ നല്ല ഉദ്ദേശത്തോടുകൂടെ നല്ല ഒരു ഇൻറ്റൻഷനോടു കൂടെയാണ് നമ്മൾ ഈ തരം വിഷയങ്ങളിലൊക്കെ നമ്മൾ ഇടപെടേണ്ടത്. നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ വരുമ്പോൾ അവിടെ ആദ്യഘട്ടം നമ്മൾ വിജയിക്കുകയാണ്. നമ്മുടെ മക്കളുടെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ള ആദ്യ പടി നമ്മൾ തുടങ്ങേണ്ടത് എവിടെ മുതൽക്കാണെന്നാണ് പറയുന്നത്? ജനിപ്പിക്കുന്നതിന് മുമ്പേ എനിക്കൊരു മകൻ വേണം, അല്ലെങ്കിൽ എനിക്കൊരു മകൾ വേണം, എനിക്കൊരു കുട്ടി വേണം എന്ന് നമ്മൾ ആഗ്രഹിച്ചു തുടങ്ങുമ്പോൾ തന്നെ ആ കുട്ടി എങ്ങനെയാവണം, അവൻ്റെ ഭാവി എന്തായിരിക്കണം, അവൻ എങ്ങനെയുള്ളവനാവണം, ഏത് രൂപത്തിലൂടെ മുന്നോട്ട് പോകണം എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിച്ച് തുടങ്ങണം. അതല്ലാതെ ഇന്ന് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എന്താണ്? എങ്ങനെയെങ്കിലുമൊക്കെ അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടി കുറേ മക്കളെ ഉണ്ടാക്കിയിട്ട് അവർ പത്തും പതിനഞ്ചും വയസ്സാകുമ്പോൾ മുതലേ ശ്രദ്ധിച്ചു തുടങ്ങുന്നു. ആ സമയത്ത് ഇവൻ ഉമ്മയെ അനുസരിക്കുമോ? ഇല്ല. ഇവൻ ഉപ്പയെ അനുസരിക്കുമോ? ഒരിക്കലുമില്ല. അവൻ അവന് തോന്നിയതുപോലെ നടക്കും. ഇത്രയും കാലം അറ്റ്ലീസ്റ്റ് ആ ജനിച്ച് കുറച്ച് കഴിയുമ്പോഴെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചു തുടങ്ങണ്ടേ? നോ, അതിപ്പോഴൊന്നും ശ്രദ്ധിക്കില്ല. ഇവർ വാപ്പയും ഉമ്മയും മക്കളും എല്ലാവരും ഒരുമിച്ചിരുന്ന് അശ്ലീലമായിട്ടുള്ള സിനിമകൾ കാണും, അശ്ലീലതകൾ കാണുന്നു, റിയാലിറ്റി ഷോകൾ കാണുന്നു. എല്ലാ തെറ്റുകൾക്കും ഈ ഉപ്പയും ഉമ്മയും എല്ലാവരും കൂട്ടു നിൽക്കുന്നു. അവനോട് കൂടെ ഒരുമിച്ചിരുന്ന് കാണുകയും ചെയ്യുകയും സിനിമാ തിയേറ്ററുകളിൽ പോവുകയും എല്ലാവിധ വേണ്ടാത്തരങ്ങളും ചെയ്യും. അവസാനമോ അവസാനം ഇതങ്ങനെ ഇങ്ങനെ പോയാൽ പറ്റില്ലല്ലോ എന്ന ഒരു ആലോചന വന്നു തുടങ്ങുമ്പോഴാണ് ഒരു ശ്രദ്ധ വരാൻ തുടങ്ങുന്നത്. ആ സമയത്ത് ശ്രദ്ധിക്കാൻ തുടങ്ങും, പഠിച്ചോനെ ഞാൻ ഇങ്ങനെ പോയാൽ അല്ലെങ്കിൽ എൻ്റെ മകനെ ഇങ്ങനെ വിട്ടാൽ പറ്റൂലല്ലോ, ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് കെട്ടുക തന്നെ വേണമല്ലോ. അപ്പോൾ ഉസ്താദിന് എന്താ വിളിക്കുന്നു? ഉസ്താദേ, എൻ്റെ മോൻ എത്ര പറഞ്ഞിട്ടും കേൾക്കുന്നില്ല, എൻ്റെ മകൻ എന്തൊക്കെ പറഞ്ഞിട്ടും അനുസരിക്കുന്നില്ല. എൻ്റെ പ്രിയമുള്ള മാതാപിതാക്കളെ, എന്ത് ചെയ്യാനാണ്? ഉസ്താദുമാരെന്ത് ചെയ്യും? എന്ത് മന്ത്രം എഴുതി തന്നാലാണ് ഈ കുട്ടി നന്നാവുക? ഏത് ദിക്റ് ചൊല്ലാൻ പറഞ്ഞാലാണ് ഈ കുട്ടി നേരെയാവുക? അപ്പോൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്, മാതാപിതാക്കളാണ്. അത് എപ്പോൾ മുതൽ തുടങ്ങണം എന്നാണ് ഞാൻ പറഞ്ഞത്? നാം ഒരു കുട്ടി വേണമെന്ന് നമ്മുടെ മനസ്സിൽ ആഗ്രഹിച്ചത് മുതൽക്ക്, ആഗ്രഹിക്കുന്നത് മുതൽക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ തുടങ്ങണം. അതിനുശേഷം ആ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം ഇൻഷാ അള്ളാ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ, ഒരു കുട്ടി നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ എന്തൊക്കെ കാര്യങ്ങളാണ് നാം ആദ്യമായിട്ട് ചെയ്യേണ്ടത് എന്നാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ആരും മറക്കാതെ ആരുമില്ല. എല്ലാവരും മറക്കാതെ കാണണം. എല്ലാവരിലേക്കും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അഞ്ഞൂറ് ലൈക്കാണ് ആഗ്രഹിക്കുന്നത്. കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യണം, മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.